അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് മിക്ക ആളുകളെയും കാർന്നു തിന്നുന്ന ഒരു മഹാമാരിയാണ് ഷുഗർ എന്നുള്ളത്. ചെറിയ ചെറിയ കുട്ടികൾക്ക് പോലും അവരിൽ കണ്ടുവരുന്ന പ്രമേഹം എന്ന അസുഖത്തെ കൊണ്ട് ഏറെ വിഷമിച്ചു കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അള്ളാഹു അങ്ങനെയുള്ള മാരാവ്യാധികൾ തന്ന് നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അപ്പോൾ രക്തത്തിലെ ഷുഗർ കൂടുന്ന അവസ്ഥയിലാണ് പ്രമേഹം എന്ന് പറയുന്നത്. അവസ്ഥയിലാണ് പ്രമേഹം എന്ന് പറയുന്നത്. ഷുഗർ കുറഞ്ഞാലും പ്രശ്നമാണ്, ചിലപ്പോൾ അത് കൂടിയാലും പ്രശ്നം തന്നെയാണ്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വെറും പതിനൊന്ന് ദിവസം കൊണ്ട് ഷുഗർ മാറിക്കിട്ടാനുള്ള ഒരു ഖുർആനിക മരുന്നാണ് പറയാൻ പോകുന്നത്. നല്ല മനസ്സോടെ ആത്മാർത്ഥമായി ചൊല്ലിയാൽ അതിൻ്റെ പ്രതിഫലം കിട്ടുകയുള്ളൂ, ഫലം കിട്ടുകയുള്ളൂ. സ്വന്തമായി ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാം. എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്തുകൊണ്ട് ആദ്യം നമ്മൾ ആ നിസ്കാരത്തിൽ തന്നെ ചൊല്ലാറുള്ള ഇബ്രാഹീമിയ സ്വലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സല്ലൈത അലാ സയ്യിദിന ഇബ്രാഹിം വഅലാ ആലി സയ്യിദിന ഇബ്രാഹിം, ഇങ്ങനെ തുടങ്ങുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് മൂന്ന് തവണ ചൊല്ലുക. ശേഷം പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിലെ അമ്പത്തെട്ടാമത്തെ അധ്യായം അധ്യായം നമുക്ക് കാണാം. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് കാണാം. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് കാണാം. ഒരു നൂറ് പ്രാവശ്യം ചൊല്ലി മന്ത്രിച്ചുകൊണ്ട് വെള്ളത്തിലൂതുക. അതുപോലെ തന്നെ ശേഷം സൂറത്തു ബനി ഇസ്രായിലെ എൺപത്തി എൺപതാമത്തെ ആയത്ത്, അതേതാണ് ആയത്ത്? ശ്രദ്ധിക്കുക. സൂറത്ത് ബനു ഇസ്രായിലെ എൺപതാമത്തെ ആയത്ത്, വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ എന്ന് തുടങ്ങുന്ന ഈ ബനു ഇസ്രായിലെ എൺപതാം എൺപതാമത്തെ ആയത്ത് മൂന്ന് തവണ ചൊല്ലുക. ആ മൂന്ന് തവണ ചൊല്ലിയതിന് ശേഷം ആദ്യം പറഞ്ഞതുപോലെ ഇബ്രാഹീമിയ സ്വലാത്ത് മൂന്ന് തവണ ചൊല്ലുക, വെള്ളത്തിൽ മന്ത്രിക്കുക. മേൽപ്പറഞ്ഞ രൂപത്തിൽ സുബിഹിക്ക് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ പതിനൊന്ന് ദിവസം മന്ത്രിച്ച് കുടിച്ചാൽ ഷുഗർ നോർമലായി തീരും ഇൻഷാ അള്ളാഹ്. ആയത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഷുഗർ, പ്രഷർ, പ്രമേഹം എല്ലാം മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അള്ളാഹ്.